സുഹൃത്തുക്കളെ, ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാകുക എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ രാഹുൽ ഈശ്വരനെ ഉദ്ദേശിച്ചുണ്ടാക്കിയിട്ടുള്ള പദമാണെന്നാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് നോക്കി, അത് രാഹുൽ മാങ്കൂട്ടത്തിന് പാണ്ടായിട്ട് മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടവുമായി ഫോണിൽ സംസാരിക്കുന്ന എൻ്റെ ഓഡിയോ അദ്ദേഹം പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. അദ്ദേഹം ഒന്നും പറയാൻ പറ്റില്ല, അദ്ദേഹം ഏതോ ഒരു ദേഹം അങ്ങനെ സാധനം എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു I am not sure about his or her gender പിന്നെ ഞാൻ പറഞ്ഞു. പിന്നെ ആണാണോ പെണ്ണാണോ ട്രാൻസ്ജെൻഡറാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അങ്ങനെ ഒരാളെ പിന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എനിക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറില്ല എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രാഹുൽ ഈശ്വരൻ വന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ ട്രോമയിൽ കൂടെ കടന്നു പോകുന്നു എന്നുള്ള ഓഡിയോ ഒക്കെ കേൾപ്പിച്ച് പ്രേക്ഷകരെ. പാരസിറ്റാമോൾ കഴിച്ചിട്ടാണ് ഉറങ്ങണതെന്നുള്ളത്. പാരസിറ്റാമോൾ ഉറക്കത്തിന് വേണ്ടിയിട്ട് പാരസിറ്റാമോളാണെങ്കിലും പാരസിറ്റാമോനാണെങ്കിലും പാരസിറ്റാ അമ്മയാണെങ്കിലും പാരസിറ്റാ ഡാഡി ആണെങ്കിലും പാരസിറ്റാ അങ്കിളാണെങ്കിലും പാരസിറ്റാ ആൻറ്റി ആണെങ്കിലും ഒന്നും അത് കഴിച്ചിട്ട് അത് ഉറക്കം ഗുളികയ്ക്ക് പകരം ഉറക്കമില്ലാതിരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് പോകുന്നതിനോ ഡിപ്രഷനോ ഒന്നും ഉപയോഗിക്കുന്നതിന് മരുന്നായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. നമ്മൾ പാരസിറ്റാമോൾ ഉപയോഗിക്കുന്നത് പനി വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ഡോളോ ആണെങ്കിലും പാരസിറ്റാമോൾ ആണെങ്കിലും ഒക്കെ നമുക്ക് കേട്ടിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, ജലദോഷം, പനി അങ്ങനെയുള്ള വിഷയങ്ങൾക്കാണ്. അറിയില്ല ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും പിന്നെ പ്രത്യേകതരം കണ്ടൻറ്റുള്ള പാരസിറ്റാമോളാണോ എന്നുള്ളത്. എന്തോ ആട്ടെ, ഏത് മോളോ മോനോ കഴിക്കട്ടെ, അതൊക്കെ അവരിഷ്ടം. അവനവന് ചില ആൾക്കാർ അങ്ങനെയാണ്. ചിലപ്പം പിന്നെ പണ്ട് ഞാൻ നന്നായിട്ട് മദ്യപിച്ചിരുന്ന സമയത്ത് എന്തസുഖം വന്നാലും പനി വന്നു കഴിഞ്ഞാൽ കുരുമുളക് പൊടി ഇട്ടിട്ട് റമ്മടിക്കും. പിന്നെ അതേപോലെ തന്നെ ദേഹത്ത് എവിടെയെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഡയല്യൂട്ട് ചെയ്യാതെ ഡയറക്റ്റ് അത് പുരട്ടും. അന്ന് ഞാൻ താടി വെക്കുന്നതിന് മുമ്പ് ഷേവ് ചെയ്യുന്ന സമയത്ത് ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ ഷേവ് ലോഷനല്ല, ഒരിത്തിരി ഒരടപ്പിലെടുത്തിട്ട് കയ്യിലെടുത്തിട്ട് അതെടുത്തിട്ട് തേക്കല, അതിൻ്റെ നീട്ടിൽ ഒക്കെ ഒരു സുഖമാണ്. അപ്പോൾ മരുന്നൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ സത്യത്തിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആളുകളുടെ മുമ്പിൽ അപഹാസ്യനാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ ചെയ്തതാണോ എന്നുള്ള സംശയം. ഞാനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും എൻ്റെയും ഒരു പൊതു സുഹൃത്ത്, ഞാനിന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അവനെന്നെ ആദ്യമായിട്ട് വിളിക്കുന്ന 2 മാസം മുമ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് നമ്പർ എടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാനിടയായി. അപ്പം അദ്ദേഹം പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കഴിഞ്ഞ ദിവസം മരിച്ചപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വിളിച്ചത്. അവൻ്റെ ഡിസോർട്ടിൽ കൂടി കടന്നു പോകുന്നു എന്നൊക്കെയുള്ളത് പറഞ്ഞു. കേട്ടപ്പോൾ പിന്നെ എന്നോട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ വിശദമായിട്ട് ദീർഘമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഫോണിൽ റെക്കോർഡ് വെച്ചിട്ടുണ്ട്, പ്രേക്ഷകരുടെയും കൂടി അറിവിലേക്ക് പറയാം. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ റെക്കോർഡ് ചെയ്യാം, റെക്കോർഡർ പിന്നെ സംവിധാനം വെച്ചിട്ടുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം വല്ലാത്തുള്ള ത്രെട്ടുകൾ വരുന്നുണ്ട്, വല്ലാതുള്ള കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളത് ഞാൻ ആവശ്യമില്ലാത്ത ഡിലീറ്റ് ചെയ്യും, ആവശ്യമുള്ളത് ഞാൻ സൂക്ഷിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇത്രയും കാലം റെക്കോർഡർ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഞാനത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഫോൺ റെക്കോർഡർ ഓട്ടോമാറ്റിക് റെക്കോർഡർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
എൻഡ് ഓഫ് the day ഞാനത് കിടന്നുറങ്ങുമ്പം ന്നതിന് മുമ്പ് ആവശ്യമുള്ളത് എടുക്കും, അല്ലാത്തത് പ്രത്യേകം ഫോൾഡറുകളിലേക്ക് മാറ്റി അത് പിന്നെ പ്രത്യേക ഫയൽ നെയിമുകളിട്ട് സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ അത് വേറെ ഒന്ന് രണ്ട് പേർക്ക് കൂടി ആക്സസ് ഉള്ള പാസ്വേഡ് കയ്യിലുള്ള ഒരു മെയിലിലേക്ക് അതാത് ദിവസം അതിന്റെ സബ്ജക്റ്റിൽ അത് മെൻഷൻ ചെയ്തുകൊണ്ട് ഇന്ന ആളുമായിട്ട് സംസാരിച്ചു, ഇന്ന സമയം സംസാരിച്ചു, സബ്ജക്റ്റ് ഇതാ, ഇന്ന മാറ്റർ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു. കാരണം വെച്ചാൽ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചാൽ പോലും ഇതൊക്കെ പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. എൻ്റെ കമ്പ്യൂട്ടറും എൻ്റെ ഹാർഡ് ഡിസ്കും ഒക്കെ പോയി കഴിഞ്ഞാലും ഇത് പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്, പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. അതും എനിക്ക് ഈ റെക്കോർഡർ യൂസ് ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ ആ റെക്കോർഡർ യൂസ് ചെയ്യണമെന്ന് എല്ലാവരും നിർബന്ധിച്ചു, അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളൊക്കെ. പറഞ്ഞു വന്നത്, ഈ രാഹുൽ ഈശ്വർ ഈ റിനി എന്ന് പറയുന്ന ആ നടിക്കെതിരെ കേസ് കൊടുത്തു പോയി. റിനിയെ പരമാവധി പ്രകോപിപ്പിച്ചു. റിനിയെ പരമാവധി പ്രകോപിപ്പിക്കുമ്പം ഉണ്ടാവുന്ന അവസ്ഥ എന്താ? റിനി കേസിനൊന്നും ഇല്ല, നൂലാമാലയ്ക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ റിനിയെ കേസിലേക്ക് വലിച്ചിടുകയാണ്. അപ്പോൾ റിനി അതിൽ സ്ട്രോങ് ആകുകയാണ് ചെയ്തത് ഒന്നുകൂടി. അതിൻ്റെ കേടാക്കാൻ ഉണ്ടാകുക രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഉണ്ടാകുക. രാഹുൽ ഈശ്വർ ഇങ്ങനെ ഈ വീട് കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞാൽ മാതിരി വിസിബിലിറ്റി കിട്ടാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ യൂസ് ചെയ്യുന്നു എന്നുള്ള സംശയം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഈ എന്നെ വിളിച്ച സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എടാ നിൻ്റെ അടുത്ത സുഹൃത്തല്ലേ, നിനക്ക് സ്വന്തം അനിയനെ പോലെയാണല്ലോ, നീ അവനോട് ആ പൊട്ടനോടൊന്ന് പറഞ്ഞു കൊടുക്ക്. കാരണം അവനെ വെളുപ്പിക്കാൻ വേണ്ടി വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ഒരുത്തനെ ഇറക്കിയത് ഞാൻ വിളിച്ചിട്ട് എടുത്തിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞാനതും പറഞ്ഞു. എന്നെ അവസാനം 2 മാസം മുമ്പ് ഇങ്ങോട്ട് വിളിച്ച, 2-2.5 മാസം ആകാനായി എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന് ശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. ഞാൻ 3-4 ദിവസം മുമ്പ് ഞാൻ വിളിച്ചപ്പോൾ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചിരിക്കുമ്പോൾ എടുക്കാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും പേടിയായിട്ടായിരിക്കും എന്നുള്ളപ്പോൾ അവൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ലല്ലോ, ചേട്ടൻ എന്തിനാ വിളിച്ചതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ചതി എനിക്കില്ല, പറഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ, ചതി എനിക്കില്ല. അപ്പോൾ ഞാൻ വിളിച്ചത് എന്തായാലും അവൻ്റെ കൂടെ റെക്കോർഡ് ചെയ്യാനോ അതെടുത്തിട്ട് ഉപയോഗിക്കാനോ ഒന്നല്ല, ചതി എനിക്കില്ല. നിൻ്റെ കൂടെ ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്കും എന്തെങ്കിലും പറയാൻ എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നിനക്കൊന്നും കാര്യം എന്നോട് പറയണ്ട എന്ന് ഞാൻ പറഞ്ഞു. എനിക്കൊരു പണി വന്നാൽ ഞാൻ തിരിച്ച് പണി എന്നുള്ളതാണ്. പണി പാലും വെള്ളത്തിൽ കൊടുത്തെനിക്ക് ശീലമില്ല. പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ തന്നെ കൊടുക്കുകയുള്ളൂ. അത് പാലും വെള്ളത്തിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കഷായത്തിൽ ചേർത്ത് തന്നെ കഷായമായിട്ടേ കൊടുക്കുകയുള്ളൂ. മധുരം കൊടുക്കേണ്ടടുത്ത് മധുരം കൊടുക്കും. പിന്നെ കയ്പുള്ള കാഞ്ഞിരത്തിൻ്റെ കയ്പുള്ളത് വിളമ്പേണ്ടടുത്ത് അതും കൊടുക്കും. രണ്ടിനും മടിയില്ല, രണ്ടും പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ നിലപാട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ പറയാറുള്ളത്. രാഹുലിൻ്റെ വിഷയത്തിൽ പോലും രാഹുലിനോട് ഞാൻ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് നിനക്കെതിരെയുള്ള മറുപടി ഞാൻ തന്നിരിക്കും. അതിനുശേഷം നിനക്കും ഷാഫിക്കും തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത്, വെടി നിർത്തണോ അതോ തുടരണോ എന്നുള്ളത് ആരംഭിക്കുക, ചിന്തിക്കാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇത്രയൊന്നും ഞാനും പ്രതീക്ഷിച്ചില്ല.
മെറ്റീരിയൽസൊക്കെ നമ്മളടുത്ത് പിന്നീട് ആദ്യം കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇത് പുറത്തേക്ക് വിട്ടോട് കൂടിയിട്ട് പിന്നീട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ട് തേടി പോകണ്ട, നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് വരികയാണ് ഓരോന്ന്. പക്ഷേ അതിന്റെ ക്രെഡിബിലിറ്റി എല്ലാം ഉറപ്പുവരുത്തുന്നുണ്ട്. ഓരോ എല്ലാ കാര്യങ്ങളും സ്ക്രീൻ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഏതൊക്കെ നമുക്ക് പിന്നെ വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് മാത്രം അത്രയും സ്ക്രീൻ ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു ടീമും സംവിധാനവും കൂടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് ഇവനെ ഉപയോഗിച്ച് ഇങ്ങനെ വെളുപ്പിച്ചെടുക്കാൻ നിന്നത്? അത് നിങ്ങൾക്ക് നെഗറ്റീവ് അല്ലേ ആയി തീർന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ അത് രാഹുൽ അറിഞ്ഞ് വിളിപ്പിച്ചാന്ന് കരുതുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ തന്നെ അല്ല, രാഹുലല്ല, രാഹുൽ പറഞ്ഞിട്ടല്ല രാഹുൽ ഈശ്വർ അങ്ങനെ ചെയ്തത്, എയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, അങ്ങനെ റെക്കോർഡ് ചെയ്യുമെന്നും അത് നാട്ടുകാരെ കേൾപ്പിക്കുന്നു ചിന്തിച്ചിട്ടല്ല ചെയ്തതെന്ന്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പറഞ്ഞ സ്ഥിതിക്ക് രാഹുൽ ഈശ്വർ ശുദ്ധ തെമ്മാടിത്തലാണ് കാണിച്ചിട്ടുള്ളത്, ചതിയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവനെ വിശ്വസിച്ച് ബാക്കിയുള്ളവരുടെ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ ഈ ഫോൺ നമ്പർ പിന്നെ ഇടാൻ പാടില്ല, അല്ല ഈ ഫോണിൽ വിളിച്ചത് കേൾപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവന്റെ അനുവാദം വാങ്ങിയിട്ട് വേണം അത് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ. അല്ലെങ്കിൽ അവർ തമ്മിൽ ക്ലാഷ് ഉണ്ടാവണം. രാഹുൽ ഈശ്വറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും രീതിയിൽ ചതിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ എടുത്ത് സൂക്ഷിച്ചു വെക്കാം. ഇത് രാഹുൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പം ഞാനപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞ ആളുടെ പേരൊന്നും വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ കാരണം അയാളെ ഇതിലേക്ക് എപ്പോൾ വലിച്ചിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെയും വല്ലാതെ ഞാൻ ഇതിനകത്ത് ദ്രോഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോയ്ക്കകത്ത് നിലപാടൊക്കെ നിലപാട് തന്നെയാണ്. മുമ്പെടുത്ത സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നിക്കുണ്ടെന്നുള്ള അല്ല അതിനർത്ഥം. പക്ഷേ ഈ വിഷയത്തിനകത്ത് രാഹുൽ അറിയാതെയാണ് രാഹുൽ ഈശ്വർ ഇത് റെക്കോർഡ് ചെയ്തതെന്നുണ്ടെങ്കിലും എന്നിട്ട് അത് നാട്ടുകാരെ കേൾപ്പിച്ചതെന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് പാരസിറ്റാമോൾ കഴിച്ചിട്ടാണ് ഉറങ്ങണേ, 2 മണിക്കൂറേ ഉറക്കമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വല്ലാത്ത അവസ്ഥയിലാണെന്നൊക്കെ പറയുമ്പം ആ ഒരു ദുർബലതയുടെ അത് പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു സഹതാപതരംഗം പിടിച്ചു കിട്ടാനുള്ളൊരു സാധനമായിട്ട് പ്ലാൻഡായിട്ട് ഓപ്പറേറ്റ് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വറിനോട് അത് ഡിലീറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എനിക്കെതിരിട്ട പോസ്റ്റ് നിന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കാമെന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് കണ്ടപ്പോൾ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്, നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടല്ല, നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കിയെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും പോട്ടെ. പക്ഷേ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചർച്ചകൾക്കകത്ത് പറയുന്നത് പഞ്ചാര അടിച്ചിട്ടുണ്ടാവും, അതിനെന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ പഞ്ചാര കുഞ്ചുവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് രാഹുൽ ഈശ്വർ സമ്മതിക്കണം. അതായത് രാഹുൽ ഈശ്വറിന് പറ്റിയ ആളാണെന്നുള്ളത് പിന്നെ ഇപ്പം പണ്ട് മലയാളി ഹൗസിൽ പോയി കാണിച്ച കോഴിത്തരെല്ലാം നമുക്കറിയാമല്ലോ. അതങ്ങോട്ട് പറയണം, വലിയ സാമൂഹിക പരിഷ്കർത്താവരുത്. മന്നത്ത് പത്മനാഭൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ പുതിയ പിന്നെ തലമുറയിലെ രൂപമായിട്ട് സ്വയം അവരോധിക്കാൻ നിൽക്കരുത്. ഇവനെ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കൊണ്ടുവരുമ്പോൾ എനിക്കിങ്ങനെ ചിരി വരും, ചാനലുകാരുടെ ഗതികേട് ആലോചിച്ചിട്ടേ. ഇവിടെ നാട്ടിൻപുറത്ത് ചായക്കടയിൽ ഇരിക്കുന്ന ആൾക്കാരോടോ അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർമാരോടോ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിഷയത്തെക്കുറിച്ച് ഇതിനേക്കാൾ നന്നായിട്ട് നിരീക്ഷിക്കുന്നേ. ഇവനെ കൊണ്ട് ഇരുത്തുന്ന ചാനലുകാരുടെ ഒരു ദാരിദ്ര്യം ആലോചിച്ച് നോക്ക്.
എനിക്ക് അങ്ങനെ സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനേക്കാളും നല്ല ആൾക്കാരെ കൊണ്ട് നിർത്തിയിട്ട് ഓരോ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഗ്രാം മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് ഗസ്റ്റിനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള ആളുകളില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാനതിനെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ പരിഹരിക്കണം. ഇങ്ങനെയുള്ളവന് വിസിബിലിറ്റി കൊടുക്കാതിരിക്കുക വേണ്ടേ. രണ്ടാമത്തെ ഇവൻ പറഞ്ഞ ഒരു കാര്യം എന്താ? ഉഭയകക്ഷി സമ്മതപ്രകാരം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. അത് പറഞ്ഞാൽ പോരെ? പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്താ പറഞ്ഞാൽ എന്താ കുഴപ്പം? അതിലെന്തോ തെറ്റെന്താ? മനുഷ്യനാണ്, ചിലപ്പോൾ സംഭവിച്ചൊക്കെ പോകും. അത് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ അത് നിഷേധിക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും രാഹുൽ ഈശ്വറിന്റെ ഈ വിഷയത്തിലെ ഇടപെടലുകളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറിവോട് കൂടിയിട്ടാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അബദ്ധമാണ് കാണിച്ചതെന്ന് ഞാൻ പറയുന്നു. അറിഞ്ഞിട്ടാണെങ്കിൽ കാണിച്ചതെന്നുണ്ടെങ്കിൽ, അറിയാതെയാണെങ്കിൽ രാഹുൽ ഈശ്വർ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിറ്റ് പൈസയാക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടിൽ ഏതായിരുന്നാലും രാഹുൽ ഈശ്വർ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാവുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുമതി ഇല്ലാതെയാണിത് കാണിച്ചതെന്നുണ്ടെങ്കിൽ അവൻ തനി ഫ്രോഡാണ് എന്നുള്ളത് അടിവരയിട്ട് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ല, പിന്നെ ശ്രമം പാളിയപ്പോൾ ഡിലീറ്റ് ചെയ്തതാണെങ്കിൽ, കാരണം എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ എന്തിനാണ് ഡിലീറ്റ് ചെയ്യണവൻ രാഹുൽ ഈശ്വർ? ആ വീഡിയോ ഇപ്പോൾ അവൈലബിൾ അല്ല അവരുടെ ചാനലിൽ. ഹൈഡ് ചെയ്തിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ചാനലിൽ അവൈലബിൾ അല്ല. അപ്പം URL എടുത്ത് വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ ടീം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എവിടെ കൊണ്ടുപോയിട്ട് മുക്കിയിട്ടാലും പൊക്കേണ്ട സമയത്ത് പൊക്കും അത്. കാരണം ഇത് ഡിലീറ്റ് ചെയ്യുന്നുള്ളതൊക്കെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയാണല്ലോ നിൽക്കണേ. അതിനായിട്ടൊരു ടീമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇത് ഒന്ന് പഞ്ചാര കുഞ്ചുവാണെന്ന് പറഞ്ഞു, വിളിക്കാതെ വിളിച്ചു. രണ്ട്, അതായത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് പറഞ്ഞാൽ പഞ്ചാര അടിക്കാൻ തോന്നുന്ന ഒരു +2 വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഡിഗ്രി വിദ്യാർത്ഥിയുടെ മാനസിക പിന്നെ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് 36 വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിയമസഭാംഗം എന്ന് പറയുമ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ അപമാനിക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഡിപ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യുമായിരുന്നു. സത്യമായിട്ട് ഇത് പണി അറിയണ ആരെങ്കിലും ഏൽപ്പിക്കണം. എന്തായാലും പോയി പെട്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിങ്ങനെ തലൂരാന്നുള്ളത് അഹങ്കാരമൊക്കെ വെടിഞ്ഞ് സറണ്ടർ ചെയ്ത് ഏറ്റവും മാന്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതിന് ഇമ്മാതിരി ഊളകളെ കൊണ്ട് നിർത്തരുത്. അവന്റെ അടുത്ത് ഉള്ളുറന്ന് സംസാരിക്കുന്ന സമയത്ത് മറ്റുള്ള ആരോടെങ്കിലുമൊക്കെ ഉള്ളുറന്ന് സംസാരിക്കാൻ പറ്റുന്നവരടുത്ത് ആൾക്കാരെ മനസ്സിലാക്കുന്നതിനാണ് പിഴവ്. ഈ അഹങ്കാരം തലയ്ക്ക് കുടിച്ച് കുറേ കാലം നടന്നുകൊണ്ട് അന്ന് പലരെയും ചതിച്ചുകൊണ്ട് എന്നെ ആരെങ്കിലും ചതിക്കുമെന്ന് ഈ ചതിക്കപ്പെട്ട ഒരുപാട് പേരെ ചതിച്ച ആൾക്കെന്താ വെച്ചാൽ മറ്റുള്ളവരെ സ്വന്തം നിഴലിനെ പോലും വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ മറ്റുള്ളവരെ ചതിച്ചതുപോലെ എന്നെ ഇവരും ചതിക്കുമോ എന്നൊരു സംശയം ഉണ്ടാവും. അവിടെയാണ് ഈ പിന്നെ ശരി ഏത് തെറ്റേത് ഏത് വഴി തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവുക. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാവാറില്ല. ചതിച്ചാൽ ചതിച്ചോന് പോയി, അവനാണ് ഗിൽറ്റ് ഉണ്ടാകുക, എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലല്ലോ.
പിന്നെ നിർദ്ദയം നമ്മൾ പിന്നീട് അതിനകത്ത് പെരുമാറും ചെയ്യും. അത് ഏത് എക്സ്ട്രീം ലെവൽ വരെയും പോകും. ഇത് തന്നെ തുടങ്ങി വെച്ചത് അങ്ങനെയാണ്. ഒരു വെൽവിഷറായിരുന്നു ഞാൻ. പിന്നീട് നിലമ്പൂർ പോയി കാണിച്ചപ്പോൾ ഈ വിഷയങ്ങളൊന്നും എനിക്കറിയാഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ട് പോലും ഞാൻ മിണ്ടാതിരുന്നതാണ്. അതുകൊണ്ട് ഇപ്പം എന്തായാലും എനിക്ക് വീണ്ടും സഖാവ് എന്ന പിന്നെ എന്താ പറയുക, ആ പട്ടം വീണ്ടും ചാർത്തി കിട്ടിയിട്ടുണ്ട്. സൈബർ കമ്മി എന്നൊക്കെയുള്ള പേര് കിട്ടിയിട്ടുണ്ട്. എന്താ പിന്നെ അതേപോലെ തന്നെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ ഭാഗമായി നിൽക്കുന്ന ആളെന്നുള്ള പേര് കിട്ടിയിട്ടുണ്ട്. അരുൺകുമാറിന്റെയും നികേഷ് കുമാറിന്റെയും ഒക്കെ കാറ്റഗറിയിൽപ്പെട്ട മാധ്യമപ്രവർത്തകനായിട്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് പ്രൊമോഷൻ തന്നിട്ടുണ്ട്. അതിന് പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള ആളുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് രാഹുൽ ഫാൻസിന് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ ഇനി ഉറക്കം വന്നാൽ ഡോക്ടർ, ഉറക്കമില്ലെങ്കിൽ ഡോക്ടറെ അടുത്തും പോകണ്ട, പാരസിറ്റാമോൾ കഴിക്കുക. ഡിപ്രഷൻ ഉണ്ടെങ്കിൽ പാരസിറ്റാമോൾ കഴിക്കുക. ലോകത്തെ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒറ്റമൂലിയായി പാരസിറ്റാമോളിനെ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നെ ആൾക്കാരെ വൈറ്റ് വാഷ് ചെയ്ത് കൊടുക്കലും ആൾക്കാർക്ക് പിന്നെ കരിയോല ഒഴിച്ചു കൊടുക്കാനും അങ്ങനെയുള്ള ഒരു കട രാഹുൽ ഈശ്വർ തുടങ്ങുന്നതും കൂടി നന്നായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും സ്ത്രീയോ ശ്രീമതിയോ അതോ ട്രാൻസ്ജെൻഡറോ എന്തോ ആവട്ടെ, എന്തായാലും അയാളുടെ ജെൻഡർ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല ആ വ്യക്തിയുടെ. അതുകൊണ്ട് എങ്ങനെ സംബോധന ചെയ്യണമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായിരുന്നാലും രാഹുൽ ഈശ്വരന് സർവ ഐശ്വര്യങ്ങളും നേർന്നോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് നല്ല ബുദ്ധി തോന്നട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇന്നത്തെ കലാപരിപാടികളുടെ തുടക്കമാണ്, ഉദ്ഘാടനം കുറിക്കുകയാണ്. പിന്നാലെ വരും, ഞാൻ ചെയ്യുന്ന ചാനലിലും വരും, ഇവിടെയും വരും. ഓക്കെ, എന്നാൽ ഗുഡ് മോർണിംഗ്.